ഒരു ചായ സൽക്കാരം നടത്തി മോദി. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് നേരിട്ട് വിളിച്ചുകൊണ്ടാണ് മോദി ചായ സൽക്കാരം നടത്തിയത്. പക്ഷെ അവിടെ കാണാതെ പോയത് സ്മൃതി ഇറാനിയെയാണ്. രാഹുൽ എന്ന വലിയ നേതാവിനോട് യുദ്ധം ചെയ്ത് പടപൊരുതി അവർ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞ് 55,000 വോട്ടിന്റെ ഭൂരിപക്ഷവും കിട്ടി എന്നും പറഞ്ഞ് ഒരു കേന്ദ്രമന്ത്രി കസേര വലിച്ചിട്ട് നൽകിയിരുന്നു 2019. പക്ഷേ 5 വർഷങ്ങൾക്ക് ഇപ്പുറത്ത് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ മാറി മറിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്താണെന്നാൽ, ഇതേ സ്മൃതി ഇറാനി, ആ സ്മൃതി ഇറാനിയെ മണ്ഡലം കൈവിട്ടു. ജനങ്ങൾ പറഞ്ഞു 1 ലക്ഷത്തിനും മുകളിൽ ഭൂരിപക്ഷം കിഷോരിലാൽ ശർമ്മയ്ക്ക് സമ്മാനിച്ചുകൊണ്ട് ജനങ്ങൾ പറഞ്ഞു, സ്മൃതി ഇറാനി നിങ്ങൾ വീട്ടിൽ അടങ്ങിയിരിക്കൂ എന്ന്. പുതിയ വീടൊക്കെ വെച്ചതല്ലേ, അവിടെ ആ ഉമ്മറപ്പടിയിലെ ചാരു കസേരയിൽ നിങ്ങളിരുന്ന് പത്രമൊക്കെ വായിച്ച് ചായയൊക്കെ കുടിച്ച് വേണമെങ്കിൽ ടെറസിന്റെ മണ്ടയ്ക്ക് അല്പം കൃഷിയൊക്കെ നടത്തിക്കോളൂ, അല്ലാതെ ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിലോ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ കസേരയിലോ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഇനിയും ഭരിക്കാമെന്നും അത്തരത്തിലൊരു കേന്ദ്രമന്ത്രി പദവിയോ പട്ടമോ നിങ്ങൾക്കിനി ചാർത്തി തരുകയുമില്ല എന്ന് പറഞ്ഞപ്പോൾ മോദിയും പറഞ്ഞു, സ്മൃതി ഇറാനിയോ അതാര് എന്ന രൂപത്തിലായി പോയി. സ്മൃതി ഇറാനിയെ തിരിഞ്ഞു നോക്കേണ്ടതില്ല, അവരെ നമുക്ക് ആവശ്യമില്ല എന്നായി പോയി. ന്യൂനപക്ഷത്തിന്റെ വകുപ്പൊക്കെ കൊടുത്ത് വലിയ രൂപത്തിൽ കൊട്ടിഘോഷിച്ച നേതാവാണ് കേട്ടോ ഇപ്പോൾ ഒന്നുമില്ലാതെ ചായ പോലും കുടിക്കാൻ പറ്റാത്ത തരത്തിൽ മോദിയിൽ നിന്നും പിന്നോട്ടടിഞ്ഞിരിക്കുന്നത്. അതായത് BJP പോലും ഇവിടെ പാലം വലിച്ചിരിക്കുകയാണ്. ഈ മന്ത്രിസഭയിൽ വീണ്ടും നിർമ്മലാ സീതാരാമനെ നമുക്ക് കാണാൻ പറ്റും, 7 വനിതകളെയും നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അവിടെ ആരില്ല, സ്മൃതി ഇറാനിയില്ല. 2019 രാഹുലിനെ പരാജയപ്പെടുത്തിയ ഹിന്ദി ഹൃദയഭൂമിയിലെ ഇറാനിയുടെ പരാജയം BJP വല്ലാതെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. 1,67,196 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സ്മൃതി കിഷോരിലാലിനോട് പരാജയപ്പെട്ടത്. 55,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒരു ഗതികെട്ട കാലത്ത് രാഹുലിനെ പരാജയപ്പെടുത്തിയപ്പോൾ ഇതേ സ്മൃതി പറഞ്ഞു, നിങ്ങളെ എന്തിനു കൊള്ളാം, എന്ത് രാഹുൽ ഗാന്ധി, ഒരു ഗുണവുമില്ല ഈ രാജീവിന്റെ മകനെ കൊണ്ട് എന്നൊക്കെ. വെറും പപ്പുവാക്കി നിങ്ങൾ തരം താഴ്ത്തി. പക്ഷേ കാലം ഇങ്ങോട്ട് മാറിയെന്നേ. അതായത് അതും കടന്നുപോയി ഇതും കടന്നു പോകുമെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയായി കാര്യങ്ങൾ. എന്തായാലും സ്മൃതിയെ തീർത്തങ്ങ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ് മോദിയും മോദിയുടെ കൂട്ടരും.